നമസ്കാരം, ജനതാ ഓൺലൈനിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. റാപ്പർ വേടനുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ. സോഷ്യൽ മീഡിയയിൽ റാപ്പർ വേടനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ വാദപ്രതിവാദങ്ങൾ നടക്കുന്നു, ചാനൽ ചർച്ചകൾ നടക്കുന്നു. എന്തായാലും റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളിയുമായിട്ട് തെളിവെടുപ്പിനായി തൃശൂരിലേക്ക് എത്തിയിരിക്കുകയാണ് എക്സൈസ് സംഘം. പുലിപ്പല്ല് കേസിലാണ് തൃശൂരിലെ ജ്വല്ലറിയിൽ എത്തിച്ച് റാപ്പർ വേടനെ തെളിവെടുപ്പ് നടത്തിയത്. വിയ്യൂർ സരസ ജ്വല്ലറിയിലാണ് എത്തിച്ചത്. പരിശോധനയിൽ വേടന്റെ കഴുത്തിൽ കിടന്നത് പുലിപ്പല്ലാണ് എന്ന് വ്യക്തമായതോടുകൂടിയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വേടനെതിരെ കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വേടനെതിരെ വനം വകുപ്പ് ഏഴു വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ശ്രീലങ്കയിലേക്ക് പോയി അവിടെ നിന്ന് യു കെയിലേക്കോ ഫ്രാൻസിലേക്കോ കുടിയേറിയിട്ടുള്ള രഞ്ജിത്ത് എന്നയാളാണ് വേടന് പുലിപ്പല്ല് കൈമാറിയിട്ടുള്ളത് എന്നാണ് വനം വകുപ്പ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രഞ്ജിത്തിനായുള്ള അന്വേഷണം വനം വകുപ്പ് ഊർജിതമാക്കിയിട്ടുണ്ട് എന്നും അറിയാൻ കഴിയുന്നു. അതേസമയം പുലിപ്പല്ലുമായി റാപ്പർ വേടൻ അറസ്റ്റിനായതിന് പിന്നാലെ സൂപ്പർ താരം മോഹൻലാൽ പ്രതിയായ പഴയ ആനക്കൊമ്പ് കേസ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. ആനക്കൊമ്പ് കേസിൽ വനം വകുപ്പ് എന്തുകൊണ്ടാണ് മോഹൻലാലിനെതിരെ ഒരു മെല്ലപ്പോക്ക് നയം സ്വീകരിക്കുന്നത് എന്ന ചോദ്യമാണ് നാലുപാടു നിന്നും ഉയരുന്നത്. നവമാധ്യമങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു വിഭാഗം വിമർശനം ഉയർത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റിൽ എറണാകുളം തേവരയിലെ മോഹൻലാലിന്റെ വീട്ടിൽ റെയ്ഡിനെത്തിയ ആദായ നികുതി വകുപ്പ് സംഘമാണ് വീട്ടിൽ നിന്ന് നാല് ആനക്കൊമ്പുകൾ കണ്ടെത്തിയത്. അന്ന് തന്നെ വനം വകുപ്പിന് ഇതുമായി ബന്ധപ്പെട്ട് വിവരം കൈമാറുകയും ചെയ്തു. ആനക്കൊമ്പ് സൂക്ഷിക്കാനുള്ള നിയമപരമായ രേഖകളൊന്നും പക്കലില്ലാതിരുന്നിട്ട് കൂടി തിടുക്കത്തിൽ ലാലിനെതിരെ ഒരു തീരുമാനം വേണ്ട, അതുമായി ബന്ധപ്പെട്ട കേസ് ഒരു മെല്ലപ്പോക്ക് നയമാണ് വനം വകുപ്പ് സ്വീകരിച്ചത്. കേസെടുക്കാനോ അറസ്റ്റ് രേഖപ്പെടുത്താനോ വനം വകുപ്പ് മെനക്കെട്ടില്ല. മറിച്ച് വലിയ കൂടിയാലോചനകൾക്ക് ശേഷമായിരുന്നു അനധികൃതമായി ആനക്കൊമ്പ് സൂക്ഷിച്ച കേസിൽ ലാലിനെ ഒന്നാം പ്രതിയാക്കി വനം വകുപ്പ് കേസെടുത്തത്. അതും രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ മാസത്തിലാണ്. അതായത് പതിനൊന്നിലാണ് ആനക്കൊമ്പ് കണ്ടെത്തുന്നത്. പക്ഷേ ഒരു വർഷം കഴിഞ്ഞ് പന്ത്രണ്ടിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. വീട്ടിലെ മേശയിൽ ഉറപ്പിച്ച നിലയിൽ കണ്ടെത്തിയ തൊണ്ടി മുതലായ ആനക്കൊമ്പുകൾ വനം വകുപ്പ് കസ്റ്റഡിയിൽ എടുത്തിരുന്നുമില്ല. പക്ഷേ വേടന്റെ കാര്യത്തിൽ ധൃതി പിടിച്ചുള്ള ഒരു നീക്കമാണ് വനം വകുപ്പ് നടത്തുന്നത് എന്നാണ് പറയുന്നത് വേടനെ അനുകൂലിക്കുന്ന ആളുകൾ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ സുരേഷ് ഗോപിക്കെതിരെയും ചില പരാതികൾ രംഗത്ത് വരുന്നു. സുരേഷ് ഗോപിയുടെ കഴുത്തിലും ഇത്തരത്തിലുള്ള വനം വകുപ്പ് കേസെടുക്കാവുന്ന തരത്തിലുള്ള ചില പല്ലുകളുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്ന തരത്തിലുള്ള വാദങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നുണ്ട്.